പ്രണയം ജീവിതത്തിലെ എക്കാലത്തെയും ഹൃദയത്തിലെ നോവാണ്.
പ്രണയം എന്ന് വെച്ചാൽ അങ്ങനെ പ്രണയം ഒന്നേ ഉണ്ടാവും.
ഏത് കാലത്ത്, എപ്പോൾ, അതെങ്ങനെ സംഭവിച്ചു?
പ്രണയിക്കുന്നൊരു കാലമുണ്ട്, അതിനൊരവസ്ഥയുണ്ട്. പക്ഷേ അതിനെന്തെങ്കിലും ഒരു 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 ഛേദമുണ്ടെങ്കിൽ അവർ വിട്ടുപോകും. മറ്റൊന്ന്, ഈ
താങ്കളുടെ കയ്യിലുള്ള പാകപ്പിഴകൾ കൊണ്ടായിരുന്നു ആ പ്രണയം നഷ്ടപ്പെട്ടത്.
ഞാനിങ്ങനെ ഞാനിങ്ങനെ നടക്കുന്നൊരു മനുഷ്യനാണ്. ഈ പ്രണയിച്ചുകൊണ്ട് മാത്രം ഇരിക്കാൻ പറ്റിയ ഒരാളല്ല. മറ്റൊരു പ്രണയത്തെ കണ്ടെത്താനല്ല എൻ്റെ യാത്ര. മറ്റൊരു യാത്രയിൽ നിന്ന് എന്ത് കണ്ടെത്തും എന്നുള്ളതായിരുന്നു ഞാൻ. ആ യാത്രയിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി.